നമസ്കാരം. ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ ഈ അഫാൻ എന്തിനിത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യത്തിന് ഇപ്പോഴും ഈ നമ്മുടെ പോലീസ് എത്തി നിൽക്കുന്നത് സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്കാണ്. അല്ലാതെ മറ്റൊന്നും തന്നെ ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും മറ്റൊരു രണ്ടാമതൊരാള് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇല്ല.
സ്വാധീനം ഉണ്ടെന്നറിയുന്നില്ല.
അപ്പോൾ ഇപ്പോഴും സാമ്പത്തിക ബാധ്യത, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പക, വൈരാഗ്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഫാനും അതേ മൊഴി തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്.
അതെ,
എന്നാൽ ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു അപ്ഡേഷൻ നോക്കുമ്പോഴും അത് സാധൂകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതേ ഒരു ബാങ്കിൽ നിന്ന് വലിയ രീതിയിൽ ഒരു ഹൗസ് ലോൺ എടുത്തിട്ട് പിന്നെ അത് വലിയ തുകയായി മാറി അത് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ ഈ ബ്ലേഡ് മാഫിയയിൽ നിന്നും, വെഞ്ഞാറമൂടുള്ള ഈ ബ്ലേഡ് മാഫിയയിൽ നിന്നും ഇവർ പണം വാങ്ങുകയും അതുപോലെ അവരുടെ ഒരു ഭീഷണി ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളതും കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ് ഈ ഒരു സാഹചര്യത്തിൽ.
അതിൽ ഒരു കാര്യം പറയേണ്ടത്, ഇത് അഫാന്റെ കുടുംബത്തിൽ അഫാൻ ഇത്രയധികം ആളുകളെ കൊലപ്പെടുത്തിയത് കൊണ്ടാണ് ഇതിത്ര ചർച്ചയായി മാറുന്നത്.
അതെ.
സമാനമായ പ്രശ്നങ്ങൾ നേരിട്ട ഇപ്പോ പൂർണ്ണമായും അഫാനെയോ ഉമ്മ ഷെമിയോ ന്യായീകരിക്കാനായി കഴിയില്ല. കാരണം ആർഭാട ജീവിതം നയിച്ചു എന്നുള്ള ആരോപണം ബന്ധുക്കളൊക്കെ ഉയർത്തുന്നുണ്ട്. അതിന്റെ വകയിൽ ബന്ധുക്കളെ കൊലപ്പെടുത്തി, ഇത് അഫാൻ പറയുന്നു. ആരോപണമല്ല ബന്ധുക്കൾ ഉയർത്തിയിരിക്കുന്നത്. അതായത് ഒരു 3-3.5 വർഷം കൊണ്ട് ഒരു ഉമ്മയും മകനും 60-65 ലക്ഷം രൂപയുടെ കടം വരുത്തി എന്ന് പറഞ്ഞ അവരതിനു വേണ്ടി ഒരു വീട് വെക്കുകയോ വാഹനങ്ങൾ, വില കൂടിയ വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുകയോ അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ അവരുടെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് എന്ന് തന്നെ അതിനെ പറയണം. അപ്പൊ കൃത്യമായി പണം ചെലവഴിക്കാൻ അറിയാത്തതും ഒരുപക്ഷെ അതിനു മുൻപ് ആവശ്യാനുസരണം പണം കിട്ടിക്കൊണ്ടിരുന്നപ്പോ ഒരു സമയത്ത് കിട്ടാതെ വന്നപ്പോ അവർ ആ ഒരു സുഖ സൗകര്യത്തിൽ വീണ്ടും ജീവിക്കാനായി ശ്രമിച്ചു. കടം വാങ്ങിയും പലിശക്കെടുത്തും സ്വർണം പണയം വെച്ചും വീട് പണയം വെച്ചും കാറ് പണയം വെച്ചും ഒക്കെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. ഇതാണ് സംഭവിച്ചത്. അവന്റെ നില അറിഞ്ഞ് നിൽക്കണം എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ ഇരിക്കുന്ന മുമ്പ് കാല് കിട്ടുകയും ചെയ്യരുത്. അപ്പൊ ആ കുടുംബത്തിന്റെ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ആണ് ഇതിനൊക്കെ നയിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയം തന്നെയില്ല. കാരണം കൊറോണയ്ക്ക് മുമ്പ് കൃത്യമായി പണം കിട്ടിക്കൊണ്ടിരുന്നു.
അതെ.
ഭർത്താവ് ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോയി പണം അയച്ചു. കൊറോണയ്ക്ക് ശേഷം കടമായി, സാമ്പത്തിക ബാധ്യതയായി, അവിടെ കടമായി, ഒളിച്ച് താമസിക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായി, പണം അയക്കാതെ വന്നു. അപ്പോഴും അവർക്ക് ഈ സുഖ സൗകര്യത്തിൽ തന്നെ ജീവിക്കണം. അതിനുവേണ്ടി അവർ പലിശക്കെടുത്തും കടം മേടിച്ചും അതുപോലെ സ്വർണം പണയം വെച്ചും വീടും കാറും എല്ലാം പണയപ്പെടുത്തി ഒക്കെ തന്നെ മുന്നോട്ട് പോയി. അതിലിപ്പോ ഈ ബ്ലേഡ് മാഫിയ എന്ന് പറയുമ്പോൾ അതാണ് പ്രധാനമായിട്ട് പറയേണ്ടത്. ഇപ്പം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ പരിചയക്കാരുടെ കുടുംബങ്ങളിലും ബന്ധുക്കളുടെ കുടുംബങ്ങളിലും ഒക്കെ ഈ ബ്ലേഡ് മാഫിയയുടെ വലിയ ഭീഷണി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ഇതിന്റെ പേരിൽ പലരും ആത്മഹത്യയും ചെയ്യുന്നുണ്ട്.
അതെ.
അതൊക്കെ കേവലം ഒരു ആത്മഹത്യയായി ഒതുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്.
അതെ.
ഈ ആത്മഹത്യ ചെയ്ത ആള് താൻ ഇത് കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞാൽ കേവലം ഒരു കേസെടുത്ത് അന്വേഷണം നടത്തുന്നു, അതിൽ വ്യക്തമായ തെളിവൊന്നും കിട്ടിയില്ലെങ്കിൽ അത് ആ വഴി തേഞ്ഞു മാഞ്ഞു പോകുന്നു.
അതെ. അതെ.
ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത് വലിയ വ്യാപകമായി നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പൊ പറഞ്ഞതനുസരിച്ച് തട്ടത്തുമലയിലുള്ള അഫാന്റെ ബന്ധുക്കൾ പലിശയ്ക്ക് പണം കൊടുത്തു എന്നാണ് പറയുന്നത്. 5 ലക്ഷം രൂപ പലിശയ്ക്ക് പണം എടുത്തു, 5.5 ലക്ഷം രൂപ പലിശ മാത്രം കൊടുത്തു.
ഇത്രയധികം കൊള്ളപ്പലിശ വാങ്ങുക എന്ന് പറഞ്ഞാൽ അതിലൂടെ ഒരു കുടുംബത്തെ വീർപ്പ് മുട്ടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലിശ കൊടുത്തതും വാങ്ങിയതും
പിന്നെ ഇങ്ങനെയുള്ളവർക്കൊരു കാര്യം കൂടി, പ്രത്യേകിച്ച് രേഖകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ ഒരു അതെ, അത്രയേ ഉള്ളൂ.
ചിലപ്പോൾ ഒരു ബ്ലാങ്ക് ചെക്ക് ആയിരിക്കും, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ പിന്നീട് നമുക്ക് എന്തെങ്കിലും കേസായിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു തെളിവ്, ഇത്രയും പൈസ ഞാൻ തന്നു തീർത്തു എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല.
അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കുബേര എന്ന് പറഞ്ഞിട്ടൊരു ഓപ്പറേഷൻ മുമ്പ് കേരളത്തിൽ നടന്നിരുന്നു.
ആ ഉം ഉം
ഒരു 11 വർഷം മുമ്പ് 2014 രമേശ് ചെന്നിത്തലയായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി.
ഉം
അദ്ദേഹം അന്ന് പോലീസിന് കർശനമായ, വിജിലൻസിനും പോലീസിനും കർശനമായ നിർദ്ദേശം നൽകി. ബാങ്ക് പലിശയേക്കാൾ ഭീകരമായ പലിശ നൽകുന്നവരെയാണ് ബ്ലേഡ് പലിശ എന്ന് പറയുന്നത്, വട്ടിപ്പലിശ എന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനെ കൊടുക്കുന്നവരെയൊക്കെ പൂട്ടണം. അന്ന് ഏറ്റവും അധികം രക്ഷപ്പെട്ടത് പലിശയ്ക്ക് പണം വാങ്ങിയവരായിരുന്നു.
ഉം.
കാര്യം പലിശക്കാരെ നിന്ന് പണം വാങ്ങിയവർക്കൊന്നും തന്നെ പിന്നീട് തിരിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ തിരിച്ചു കൊടുക്കേണ്ടി വരില്ല.
പലിശ ചോദിച്ചവർക്ക് വീട്ടിൽ കയറാനും പറ്റത്തില്ല. കയറി കഴിഞ്ഞാൽ അപ്പൊ പോലീസ് പൂട്ടും. അങ്ങനെ അന്ന് കുറെ പലിശക്കാർ വിട്ടിരുന്നു. അന്നത്തോടെ ഈ പലിശക്കാരെന്ന് പറയുന്ന ഒരു വലിയ ടീം തന്നെ ഇല്ലാതായി, ഒരു വലിയ മാഫിയായിരുന്നു.
ഉം
ഈ മാഫിയ തന്നെ ഇല്ലാതായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ വീണ്ടും അവർ കരുത്താർജിച്ചു വരികയാണ്. 2014 സംഭവിച്ചു, 2016 അടുത്ത സർക്കാർ വന്നു. ആ സർക്കാർ തന്നെ തുടർഭരണം ഉണ്ടായി. ഇപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ഈ 10 വർഷം മതി അവർക്ക്, ധാരാളം തഴച്ചു വളർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരെയും പേടിക്കണ്ട, മുഖ്യമന്ത്രി തന്നെയാണല്ലോ ആഭ്യന്തര വകുപ്പ് മന്ത്രി.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ പോയി. അപ്പൊ ബാങ്ക് പലിശയേക്കാൾ കൂടുതൽ പണം വാങ്ങി ആളുകളെ കൊള്ളയടിച്ച് അവരെ ചൂഷണം ചെയ്ത് ഭീഷണിപ്പെടുത്തി, ഗുണ്ടാപ്പിരിവ് വരെ ഉണ്ട്. ഗുണ്ടകൾ പോലും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ചില നീക്കങ്ങൾ, ചില അനാവശ്യമായ പണപ്പിരിവ് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഇതുപോലെ പല കുടുംബങ്ങളെ ശിഥിലമാക്കാൻ കാരണമായി മാറുന്നുണ്ട്. അപ്പൊ ഇതിനൊരു തടയിടേണ്ട, കർശനമായ നടപടി സ്വീകരിക്കേണ്ട ഒരു ആവശ്യകത കൂടി ഇപ്പോഴുണ്ടെന്നാണ് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ പിന്നാലെ ഇപ്പോൾ ഇങ്ങനൊരു മൊഴി കൂടെ വന്നതുകൊണ്ടും അതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമെന്ന് തോന്നുന്നു. ഏതായാലും ഈ സംഘങ്ങളുടെ ഭീഷണി ഇവർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ ഇതിൽ പോലീസിനെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്, ഇപ്പോ ഉമ്മ ഷെമിയെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ, അതെ
വീട്ടിലേക്കല്ല, ഒരു അഗതി മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീട് തുറന്നു കൊടുത്തിട്ടില്ല. ഇപ്പോ തെളിവെടുപ്പ്, മൂന്നാം ഘട്ട തെളിവെടുപ്പിനൊക്കെ ആയിട്ട് പോലീസ് തയ്യാറെടുക്കുന്നേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് അഫാന്റെ വീട്.
അതെ.
അതുകൊണ്ട് ഉടനടി തന്നെ അവിടെ കിട്ടത്തില്ല. അത് മാത്രമല്ല, റഹീമും കഴിഞ്ഞ ദിവസം നമ്മളോടൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീട്ടിലേക്ക് ഇനി പോകാൻ പറ്റത്തില്ല, അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മകന്റെ മക്കളുടെ ഓർമ്മ വരും, അങ്ങനെ ആ ഒരു വിഷമത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. അഫാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അവനും മരിച്ച തുല്യമാണ്. അതായത് ഇനി അവനെ വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. കാര്യം തന്റെ ജീവിതം മുഴുവൻ, ഒരു കുടുംബത്തിന്റെ സ്വപ്നം മുഴുവൻ, മറ്റൊരു കുടുംബത്തിന്റെയും, ഫർസാന ആ കുടുംബത്തിലുള്ളതല്ല, മറ്റൊരു കുടുംബത്തിന്റെയും സ്വപ്നം ഒക്കെ തന്നെ തകർത്ത ഒരു ദുഷ്ടനാണ്, ഒരു നീചനാണ്. അവനെ മകനാണെന്ന് പറയാൻ പോലും ഒരു പക്ഷെ ആ പിതാവിന് വലിയ ലജ്ജ ഉണ്ടായിരിക്കും. അദ്ദേഹം വലിയ കുറ്റബോധത്തിലാണ്. ഫർസാനയുടെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ പോകാൻ കഴിയാത്തൊരു അവസ്ഥ. അപ്പൊ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിൽ വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ പിതാവ്. അപ്പൊ ഇപ്പം ഷെമിയാകട്ടെ ഇതിനോടൊന്നും തന്നെ സഹകരിക്കാതിരിക്കുകയാണ്. ഷെമി ഇപ്പോഴും പറയുന്നത് ഒരു പാറ്റയെ പോലും കൊല്ലത്തില്ല, എനിക്ക് അവനെ കാണണം, എനിക്ക് അവനോട് സംസാരിക്കണം, എൻ്റെ അടുത്ത് അവൻ വേണം, ഇതൊക്കെയാണ് ബന്ധുക്കളോട് പറയുന്നത്. ഇങ്ങനെ ഒരു പക്ഷേ ഇതിൽ ഇപ്പം ഒരു സംശയം ബലപ്പെട്ട് വരുന്നത്, ഉമ്മ ഒരിക്കലും മകനെ പ്രതിയാണെന്നുള്ള കാര്യം പറയുന്നില്ല. തന്നെ കൊല്ലാൻ വന്നൊരു വ്യക്തിയാണ്. അതിപ്പോ ഉമ്മയായാലും വാപ്പയായാലും മകനായാലും ആര് തന്നെ ആയിക്കോട്ടെ, ഒരാൾ നമ്മളെ നശിപ്പിക്കാനായി നമ്മുടെ ജീവനെടുക്കാനായി വരികയാണെങ്കിൽ അതൊരു ശത്രു തന്നെയാണ്, ഒരു പ്രതി തന്നെയാണ്. അവരെ നമ്മൾ സംരക്ഷിച്ച് പിടിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒരുപക്ഷെ അഫാനെ പണ്ട് മുതലേ സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിച്ചത് കൊണ്ടായിരിക്കാം അവൻ ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തിയിലേക്ക് പോയതെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനു മുൻപും അഫാൻ ഒരു ആത്മഹത്യാ പ്രവണത കാണിച്ചിട്ടുണ്ട് മുൻപ് ചെറുപ്പത്തിൽ. അന്ന് എന്തോ ബൈക്ക് വാങ്ങാനോ അങ്ങനെ എന്തോ മൊബൈൽ ഫോൺ വാങ്ങാനോ ഒരു പിടിവാശി കാണിച്ചപ്പോൾ അതിന് വീട്ടുകാർ വഴങ്ങിയില്ല എന്ന് കണ്ടപ്പോൾ എലിവിഷം തന്നെയാണെന്ന് തോന്നുന്നല്ലേ, എടുത്ത് കുടിക്കുകയാണ് ചെയ്തത്.
മൊബൈൽ ഫോൺ എന്നാണ്. അതെ അതെ.
അപ്പോ ഇങ്ങനെ ഒരു പ്രവണത കാണിക്കുന്ന ഒരു വ്യക്തിക്ക്, സൂയിസൈഡൽ ടെൻഡൻസി ഉള്ളവർക്ക് മനഃശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ ഒരു ചികിത്സയാണ് കൊടുക്കേണ്ടത്. അവരെ ആരെയാണോ കാണിക്കേണ്ടത്, ഡോക്ടർമാരുടെ വിദഗ്ധ ചികിത്സയോ കൗൺസിലിങ്ങോ ഇതൊക്കെ തന്നെ നൽകി അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അവിടെയും ഈ മാതാപിതാക്കൾക്ക് ഒരു തെറ്റ് പറ്റി എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ കേരള സമൂഹത്തിൽ മൊത്തത്തിൽ കുട്ടികൾക്കിടയിൽ അക്രമവാസന കൂടുന്നു, ലഹരി ഉപയോഗം കൂടുന്നു, ഇതൊക്കെ തന്നെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ ഒരു തെറാപ്പിയിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടുന്നില്ല? അതൊരു മോശം കാര്യമല്ല. ഒരിക്കലും ഇങ്ങനെയുള്ള എല്ലാം ഭ്രാന്താണ് എന്നൊരിക്കലും ചിന്തിക്കരുത്. നമുക്ക് ഒരു അസുഖം വന്നാൽ നമ്മൾ മരുന്ന് കഴിക്കത്തില്ലേ? നമ്മൾ മരുന്ന് കഴിക്കുന്നത് ആ രോഗത്തെ പ്രതിരോധിക്കാനാണ്. സമാനമായൊരു രോഗം തന്നെയാണ് നമ്മുടെ മനസ്സിന് സംഭവിക്കുന്നത്. മനസ്സെവിടെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ അത് സംസാരിച്ചു, അതിലൂടെ സോർട്ട് ഔട്ട് ചെയ്തു, അതിനാവശ്യമാണെങ്കിൽ മരുന്നും കഴിക്കേണ്ടതാണ്. അപ്പോൾ മാതാപിതാക്കളും ഇത് വലിയൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കുട്ടികൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും വൈദ്യസഹായം, ഡോക്ടറുടെ സഹായം തേടുന്നതിൽ ഒരു തെറ്റുമില്ല.
പിന്നെ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ ഒരു കേസിലെ സാധാരണ ഇപ്പോൾ ആർക്കാണെങ്കിലും ഇപ്പോൾ ഒരു ക്രൈം നടന്നു കഴിഞ്ഞു, ഇപ്പോൾ അത് ആ ഇരയ്ക്കോ അല്ലെങ്കിൽ ആ പ്രതിക്കോ സൗഹൃദങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ നമ്മൾ മീഡിയയൊക്കെ ആദ്യം അവരെ പോയി കണ്ടുപിടിക്കും, അവരുടെ അഭിപ്രായങ്ങൾ എടുക്കും, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവരെങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്.
അതെ, സുഹൃത്തുക്കളെ ബൈക്ക്.
പക്ഷെ ഇവിടെ ഈ അഫാന്റെ കേസിൽ ഇതുവരെയായിട്ടും അഫാന്റെ ഒരു സുഹൃത്ത് അവൻ നമ്മുടെ ഒപ്പം ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഇപ്പോൾ സ്കൂൾ ലെവലിൽ കുറച്ച് സുഹൃത്തുക്കളുണ്ടാവും, പിന്നീട് കോളേജിലെത്തുമ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. നമ്മുടെ പാരന്റ്സിനാണെങ്കിലും അവരെ കുറിച്ച്, നമ്മുടെ സുഹൃത്തുക്കൾ ആരാണ് എന്നതിനെ കുറിച്ച് വ്യക്തമായിട്ടൊരു അറിവും ഉണ്ടാവും, അത് ഉറപ്പായിട്ടും ഉണ്ടാവും.
അതെ,
പക്ഷെ ഇവിടെ ഈ അഫാന്റെ കേസിൽ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു സുഹൃത്ത് പോലും, ഇപ്പോൾ നാട്ടിലാണെങ്കിലോ അല്ലെങ്കിൽ അവൻ പഠിച്ച സമയത്താണെങ്കിലോ ഒരു സുഹൃത്ത് പോലും ഇത്തരത്തിൽ അവനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടോ ഒന്നും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു.
അത് ഈ വിഷയം വന്ന സമയത്ത് വെഞ്ഞാറമൂട്ടിൽ അഫാനെ കുറിച്ച് തിരക്കിയപ്പോ ആദ്യം പോയി അന്വേഷിച്ചപ്പോ നമുക്ക് ഇതിനെക്കുറിച്ചൊരു വ്യക്തത കിട്ടണമല്ലോ. അന്ന് അന്വേഷിച്ചപ്പോ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ് അഫാൻ എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഈ വാക്കാണ് പറഞ്ഞത്, ഒരു പ്രത്യേക സ്വഭാവക്കാരൻ, വീട്ടുകാരുമായിട്ട് നല്ല സ്നേഹത്തിലാണ്. പുറത്തുനിന്ന് നോക്കുന്നവർ വീട്ടുകാരുമായിട്ട് സ്നേഹത്തിലാന്ന് പറയുമ്പോൾ 24 മണിക്കൂറും വീട്ടിലിരിക്കുന്ന ഒരുത്തനാണെങ്കിൽ അവൻ വീട്ടുകാരുമായിട്ട് സ്നേഹമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവൻ വീട് വിട്ട് പുറത്തു പോകാറില്ല.
ശരിക്കും പറഞ്ഞ ഒരു അന്തർമുഖനാണ്, ഇൻട്രോവേർട്ടാണ്. അവന് മറ്റാരുമായിട്ട് സൗഹൃദമില്ല. അങ്ങനെയുള്ളവരെയാണ് ഭയക്കേണ്ടത്.
അതെ.
അവരുടെ ഇപ്പോ സൗഹൃദങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായി തോന്നുന്ന സങ്കടം, വിഷമം, സന്തോഷം, ദേഷ്യം, ഇതൊക്കെ തന്നെ പ്രകടിപ്പിക്കും, നമ്മൾ പ്രകടിപ്പിക്കും.
അതെ. അതെ.
അപ്പൊ ഇതൊന്നും പ്രകടിപ്പിക്കാതെ ഇതെല്ലാം കടിച്ചമർത്തി ഇതെല്ലാം ഉള്ളിൽ വെച്ച് ആരോട് ഷെയർ ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് സംഭവിക്കുന്ന ഒരു നിമിഷം അത് ഈ എന്താ എക്സ്പ്ലോസീവ് പോലെ പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോഴാണ് അതിന്റെ പരിണിത ഫലം, അതിന്റെ ആഘാതം ഇത്രയധികം വലുതാവുന്നത്. അപ്പൊ അഫാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇക്കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനായിട്ട് ആരുമില്ലായിരുന്നു. അഫാൻ എന്ത് പിടിവാശി കാണിച്ചാലും അത് നടത്തി കൊടുക്കാനായി ഒരു ഉമ്മയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൻ ആവശ്യപ്പെടുന്ന പണം അയച്ചു കൊടുക്കാൻ ഒരു വാപ്പയുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ അവൻ ഒരു അവസരമായിട്ടാണ് കണ്ടത്. അവരെ ചൂഷണം ചെയ്യാനാണ് ശ്രമിച്ചത്. അവൻ അതൊരു എന്താണ് അവന്റെ റൈറ്റ്സ് ആണ് എന്നാണ് അവൻ കരുതിയത്. ഒരുപക്ഷെ ആ ഉമ്മയും വാപ്പയും കരുതിയത് തങ്ങൾ കുട്ടിക്കാലത്ത് അനുഭവിച്ച ബുദ്ധിമുട്ട് നമ്മുടെ മക്കൾ അനുഭവിക്കരുത്.
മക്കൾ അനുഭവിക്കരുത്.
ഏറ്റവും വലിയ തെറ്റാണത്.
അതെ.
അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം അത്യാവശ്യം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അറിഞ്ഞു തന്നെയാണ് പിള്ളേർ ജീവിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇതിന്റെ വില അറിയത്തില്ല. ഈ പണത്തിന്റെയും ഇത് സമ്പാദിക്കുന്നതിന്റെയും ആഹാരത്തിന്റെയും ഇതിന്റെയൊക്കെ വില മനസ്സിലാവണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി ഇനിയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായി എനിക്കറിയത്തില്ല, ഇനി അങ്ങനെ നടക്കൂ എന്നുള്ളത് അറിയത്തില്ല. ഇപ്പൊ നമ്മുടെ കുട്ടികളായിരുന്നാലും അവരൊന്നും ബുദ്ധിമുട്ടല്ലേ എന്നായിരിക്കും ഒരു പക്ഷെ നമ്മളും വിചാരിക്കുന്നത്. സമാനമായിട്ട് തന്നെയാണ് നമ്മുടെ മാതാപിതാക്കളും കരുതുന്നത്. അപ്പോ ഇതിന്റെ ഒരു അമിതമായ ലാളനയും കെയറിങ്ങും ഒക്കെ തന്നെയാണ് ഇതിലേക്ക് നയിച്ചത്. അതുപോലെ അഫാൻ പാതി വഴിയിൽ വെച്ച് പഠനം ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. BCom മറ്റോ ആയിരുന്നു പഠനം. പകുതിക്ക് വെച്ച് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. ഫർസാന ആകട്ടെ പഠിക്കാൻ മിടുക്കിയായിരുന്നു.
PG വിദ്യാർത്ഥിനിയാണ്.
Anchal saint John's കോളേജിലായിരുന്നു പഠിക്കുന്നത്, ട്യൂഷനും എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അന്ന് ട്യൂഷൻ എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അപ്പോ വളരെ വ്യത്യസ്തമായ രണ്ട് സ്വഭാവക്കാരാണ് ഇരുവരും.
അതെ.
അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരുപക്ഷെ ഒരു പ്രണയബന്ധമായി ഇതിനെ കൊണ്ടുപോകാതെ ഒരു അടുത്ത സുഹൃത്ത് ബന്ധമായി ഫർസാനെ ഇതിനെ കാത്തു സൂക്ഷിച്ചത്. അഫാനും അങ്ങനെ പ്രണയമാണെന്ന രീതിയിൽ പുറത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. പിതാവ് കല്യാണം നടത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ആ കാര്യത്തിൽ ഒരു സൂചന പോലും കൊടുത്തിട്ടില്ല.
പറഞ്ഞിട്ടാണ്
എന്തായിരുന്നാലും അഫാന്റെ മനസ്സിൽ എന്ത് എന്നുള്ളത്, അവനെ എന്താണ് അലട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 23 വയസ്സാണ് അവന്റെ പ്രായം. അത് കണക്കിലെടുത്ത് നോക്കുകയാണെങ്കിൽ അവന് താങ്ങാവുന്നതിലും അപ്പുറം പ്രഷർ അവന് കിട്ടി. അതിൽ അവന് പ്രതികരിക്കാൻ പറ്റുന്ന രീതി ഇതാണ്.
ഇതായിരുന്നു.
കാരണം ബാങ്കിൽ നിന്നെടുത്ത വായ്പയ്ക്ക് കാലാവധി ഉണ്ടായിട്ട് പോലും ബാങ്ക് മാനേജർ ഭീഷണിപ്പെടുത്തുന്നു, തട്ടത്തുമലയിലെ പലിശക്കാര് ബ്ലേഡുകാർ ഭീഷണിപ്പെടുത്തുന്നു. ഇതുകൂടാതെ മറ്റ് പലരീന്നും ചില്ലറയായി പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാം നിരന്തരം വിളിച്ച് ഭീഷണിപ്പെടുത്തും, നിരന്തരം പണം ആവശ്യപ്പെടും, ആക്ഷേപിക്കും, അവഹേളിക്കും. ഉമ്മയെ, അവൻ പറഞ്ഞില്ലേ, നിരന്തരം ഉമ്മയെ കുറ്റപ്പെടുത്തുന്നു. വരുന്ന പലിശക്കാർ പറയുന്നത് എന്താ? ഭർത്താവ് ഗൾഫിലാണ്, 7 വർഷമായിട്ട് ഒളിവിൽ താമസിക്കേണ്ട ഒരു ഗതികേടാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ.
അപ്പൊ നിങ്ങളുടെ കയ്യിലെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് അവൻ. ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ സ്നേഹത്തിന്റെ ഒരു അപ്പുറത്തേക്ക് പോയിട്ട് ഇതൊന്നും ഇനി ആരും അനുഭവിക്കണ്ട എന്ന് പറഞ്ഞ് മറ്റേ അനിയനെ കൊന്നതൊക്കെ അങ്ങനെയാണ്. അല്ലാതെ അനിയൻ്റെ കൂടെ ഒരു വാശിയോ വൈരാഗ്യമോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ സ്നേഹത്തിന്റെ എക്സ്ട്രീം അതൊരു മനോ വൈകല്യമായിട്ട് തന്നെയാണ് പറയേണ്ടത്. ഇതൊക്കെ തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് വേണം ഇപ്പോഴും മനസ്സിലാക്കാൻ. പക്ഷെ ഷെമി സഹകരിക്കാതെ ഈ കേസ് ഒരു തരത്തിലും മുന്നോട്ട് പോകുമെന്നല്ല എനിക്ക് തോന്നുന്നില്ല. കാരണം ഷെമി ഇപ്പോഴും സംരക്ഷിക്കാനും പൊതിഞ്ഞു പിടിക്കാനും ഈ തെറ്റിനെയും മറയ്ക്കാനുമാണ് നോക്കുന്നത്. കട്ടിലിൽ നിന്ന് വേണമെന്നാണ് പറയുന്നത്. അപ്പൊ എന്താവും ഈ കേസിന്റെ പുരോഗതി എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം.